ചൂടിൽ വെള്ളം, ആ വെള്ളം കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് നല്ല വെള്ളം പോലെ ആക്കുക. കറക്റ്റ് ഇങ്ങനെ ഒഴിച്ചാൽ.
അറുന്നൂറോ?
തൂക്കിട തൂക്കിടാൻ ഇതും പറ്റും.
ചെറിയ കുട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക ഫസ്റ്റൊക്കെ? ഏ ആയിരത്തി കൊടുക്കണം. ഇത് അറുന്നൂറ്റമ്പത് എടുത്തോളാം.
അമ്മയുടെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു തത്ത വേണമെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇന്ത്യൻ കാടുകളിൽ വളരെ തത്തകൾ നമുക്ക് പിടിക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ വളർത്താനൊന്നും പാടില്ല. ആ സമയത്ത് നമുക്കതിന് പകരമായിട്ട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബേർഡ്സിനെയൊക്കെ വളർത്താമല്ലോ. അങ്ങനെ നമ്മുടെ ഓസ്ട്രേലിയൻ തത്തമ്മ ദേ ഇപ്പോൾ വരും കേട്ടോ. മോനിഷേനെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കൊണ്ടുതരാന്നുള്ള ഒരു കണ്ടീഷനിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ നമ്മുടെ ഓസ്ട്രേലിയൻ കോക്ടെയിൽ കേട്ടോ ദേ എത്തിയിട്ടുണ്ട്. ഈ ഓസ്ട്രേലിയൻ കോക്ടെയിലിൻ്റെ കളറും മറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് എനിക്ക് പറഞ്ഞു തന്നിരുന്നേ. പക്ഷെ എനിക്കതൊന്നും പറഞ്ഞു തരാൻ കഴിയുന്നില്ല, കാരണം നമുക്കിതിനെ പറ്റിയിട്ട് അത്ര വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞിക്കിളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മുടെ കയ്യിൽ കൂടോ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് കാലം മുന്നെയാണ് തത്തയെ വളർത്തിയത്. അങ്ങനെ നമ്മൾ നേരെ ഒരു പെറ്റ് ഷോപ്പിലേക്ക് വിട്ടു. ആ തത്തക്കുട്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പറക്കാനും അതേപോലെ ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കൂട് വാങ്ങിച്ചേ. അതേപോലെ തന്നെ കുഞ്ഞു കുട്ടിയാണ്, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡൊന്നും കഴിച്ചോണമെന്നുണ്ടാവില്ല. മാത്രമല്ല ദഹനശേഷി വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ തട്ടിപ്പോള്ള ആ ഒരു ചാൻസ് വരെയുണ്ട്. ആ സമയത്ത് കമ്പനി കൊടുക്കുന്ന ഒരു ഫുഡുണ്ട്, അതായത് നമ്മുടെ അമൃതം പൊടിയൊക്കെ പോലെ ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫുഡ്. അപ്പോൾ അതും വാങ്ങിച്ച് നമ്മൾ നേരെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ അൻഷിതാക്ക നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടിലേക്ക് ഇതേ അൻഷിതാക്കനെ വെച്ച് തന്നു. അൻഷിതാക്ക കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ, എങ്ങനെ വേണം ഫുഡ് കൊടുക്കാൻ, അതേപോലെ ഏത് രീതിയിൽ വേണം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു, എന്ത് ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ മോനിഷയ്ക്കാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. ദേ അങ്ങനെ നമ്മുടെ കോക്ടെയിൽ കുട്ടൻ, കുട്ടനാണോ കുട്ടിയാണോ ഒന്നും പറയാനായിട്ടില്ലേ, കാരണം ഒരു പ്രായം കഴിയുന്നത് വരെ ഇതിൻ്റെ മെയിലും ഫീമെയിലും ഒന്നും തിരിച്ചറിയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് അഡൽട്ട് ആവുന്നത് വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദേ നമ്മുടെ കോക്ടെയിൽ കുട്ടൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടോ. വീട്ടിൽ അമ്മ ഇത് പറഞ്ഞിട്ടിപ്പോൾ കുറച്ച് കാലമായി, പക്ഷെ നമ്മൾ വാങ്ങിക്കാൻ സമയമാകുമ്പോഴല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ദേ നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കും അറിയില്ല കേട്ടോ ഇത് വാങ്ങിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇതിനെ വാങ്ങിക്കുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നേരെ മോനിഷയെ കൊണ്ടുവരാൻ പോകുന്ന ആ ഒരു പോക്കിൽ പോകാൻ ഇങ്ങോട്ട്. വീട്ടിലെത്തിയപ്പോൾ അമ്മയെ കാണാനല്ലോ കേട്ടോ. അപ്പോൾ അമ്മ അവിടെ എന്തോ തിരക്കിട്ട പണിയിലാണ്. അങ്ങനെ വിളിച്ചു. വിളിച്ച സമയത്ത് ദേ വരിക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അത്ര വലിയൊരു പ്രതീക്ഷകളൊന്നുമില്ല, കാരണം തത്തയെ ഇപ്പോൾ കിട്ടും എന്നുള്ളത്. കാരണം നമ്മൾ സൺകുണൂറിനെ വാങ്ങണം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ സൺകുണൂറിന് റേറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും നാലായിരം രൂപയുടെ മേലെയും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ നേരെ കോക്ടെയിലേക്ക്, നമ്മളല്ല ഞാൻ കോക്ടെയിലേക്ക് ഈ ഒരു നമ്മുടെ ആഗ്രഹം തിരിച്ചു വിട്ടത്. അപ്പോൾ ഏതായാലും കോക്ടെയിലായാലും സൺകുണൂറായാലും നന്നായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് അതെന്ത് കൊടുത്താലും അവർ നല്ല രീതിയിൽ നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കോക്ടെയിൽ ഇതേ അമ്മയുടെ കയ്യിലാണ്. ഇനി അവിടെ സേഫ് ആട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അമ്മ മാത്രമല്ല കേട്ടോ, നമ്മളൊക്കെ നോക്കും. നമുക്കെല്ലാവർക്കും ഇത് ഇഷ്ടമുള്ള കാര്യമാണ്. എങ്കിലും അമ്മയ്ക്കായിരിക്കും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ, നമ്മളിവിടെ ഉണ്ടാവില്ല. അപ്പോൾ ദേ അച്ഛന് കാണിച്ചു കൊടുക്കുകയാണ്. അച്ഛനാണെങ്കിൽ കാട്ടുതത്ത അല്ലെങ്കിൽ പച്ച കളറുള്ള ചുവന്ന ചുണ്ടുള്ള തത്തയോടാട്ടോ താല്പര്യം. നമുക്കത് വാങ്ങിക്കാനും അതേപോലെ അതിനെ വളർത്താനൊന്നും പാടില്ല എന്നുള്ളത് അച്ഛയ്ക്ക് അറിയാം. എന്നാൽ പോലും പണ്ട് മുതലൊക്കെ ആ വീട്ടുകളിലൊക്കെ വളർത്തിയിരുന്നതാണ്. ഇപ്പോഴും വളർത്തുന്നുണ്ട് കേട്ടോ ആളുകൾ. ഇപ്പോഴും ഇന്ത്യൻ തത്തയൊക്കെ വളർത്തുന്നുണ്ട്. നമുക്ക് ഇതേപോലെ വീഡിയോ ഒക്കെ എടുത്തിടാനൊക്കെ അതൊരു നല്ലൊരു കാര്യമാവില്ല. കാരണം ഒരുപാട് ആളുകൾ കാണുന്നതാണ്. ആർക്കെങ്കിലും ഒരു പരാതി കൊടുക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ തെളിവടക്കം അവർക്കത് എടുത്ത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മളെന്താ ചുമ്മാ റിസ്ക് എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇതേപോലുള്ള സംഭവങ്ങളല്ലേ നല്ലത്. അങ്ങനെ വീട്ടിലെത്തി. ഇനി അവർക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് മാത്രം കൊടുത്താൽ മതി എന്നുള്ളൊരു പ്രത്യേകം പറഞ്ഞിരുന്നു അൻഷിതിക. അപ്പോൾ ദേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ചുമ്മാ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മൾ അമ്മയൊക്കെ ഇതിന് മുന്നേ വളർത്തിയിട്ടുള്ളത് നാടൻ തത്തകളെയാണ്. അവർക്കങ്ങനെ ഇന്ന സംഭവം അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ദേ നമ്മളിനി കുറേശ്ശെ കുറേശ്ശെ വേണം കൊടുക്കാൻ. അങ്ങനെ ദേ നമ്മുടെ കൂട്ടിലിട്ടിട്ടുള്ള കോക്ടെയിലിനെ പുറത്തോട്ടെടുക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കൂട്ടിലും അല്ലെങ്കിൽ പുറത്തൊക്കെ ആയിട്ട് ആളങ്ങനെ നടക്കും കേട്ടോ. രണ്ടെണ്ണം വേണം എന്നുള്ളൊരു കണ്ടീഷനൊന്നും നിർബന്ധമില്ലല്ലോ. നമുക്ക് നോക്കാം, ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വാങ്ങിക്കാം കേട്ടോ. അമ്മയ്ക്ക് രണ്ടെണ്ണം വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് രണ്ടെണ്ണം വാങ്ങിക്കാനുള്ളൊരു കപ്പാസിറ്റി ഒന്നുമില്ലേ. അപ്പോൾ ദേ ആൾക്കിനി ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ അമൃതം പൊടിയൊക്കെ പോലെ തന്നെ കേട്ടോ, ഒരുപാട് നല്ല പ്രോട്ടീൻ കണ്ടന്റുള്ള പയർവർഗ്ഗങ്ങളൊക്കെ പൊടിച്ചിട്ടുള്ളൊരു പൊടിയാണ് തോന്നുന്നു. ചെറിയൊരു മധുരമൊക്കെ ഉള്ള കണ്ടിട്ട് അങ്ങനെ തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ദേ ഇങ്ങനെയൊന്നും കൊടുത്ത് നമുക്ക് ശീലമില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ സ്പൂണിലൊക്കെ ആക്കി കൊടുക്കുന്നതാണ് ശീലം. പക്ഷേ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത് അതിന് ആ വീഡിയോയിൽ കാണുന്ന പോലെ ആ സിറിഞ്ചിൽ ആക്കിയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ശീലം മാറ്റണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വഴിക്ക് വരും കേട്ടോ. പിന്നെ നമ്മളെങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെയായിരിക്കും തത്ത കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും കൊണ്ടുവന്ന ആ ദിവസമല്ലേ, അപ്പോൾ ഇതുവരെ ആ തത്ത കഴിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് തീരുമാനം. അപ്പോൾ ദേ ഏകദേശമൊക്കെ കുടിച്ച് വയറ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. വയറ് വിശക്കുന്ന സമയത്ത് നല്ല കരച്ചിലാണ്, വാ പൊളിച്ച് കരയും. അപ്പോൾ നമുക്ക് മനസ്സിലാവും വിശക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആളിതാണ്, തൂവലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പറ്റ ചെറിയ കുട്ടിയല്ല, ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ആ ഒരു പ്രായം തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ ഒരു കോക്ടെയിൽ കുട്ടൻ്റെ വിശേഷങ്ങളും നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കും കേട്ടോ. ഇനി അങ്ങോട്ട് വളർച്ച പെട്ടെന്നായിരിക്കും കേട്ടോ. കാരണം ആ ഒരു വളർച്ചയുടെ സ്റ്റേജ് ഇയാൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് വളരും കേട്ടോ. തൂവൽ വന്നതിന് ശേഷമുള്ള വളർച്ച പെട്ടെന്നായിരിക്കും. അപ്പോൾ അതിന് മുന്നേയുള്ള വളർച്ച നല്ല രീതിയിൽ നോക്കിയത് അൻഷിതിക്കയാണ്. അപ്പോൾ അൻഷിതിക്കയുടെ ഈ ഒരു ലോഫ്റ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ബേർഡ്സിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോകളിൽ ഈ ഒരു ആളുടെ വീഡിയോ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.